പാലക്കാട് കഞ്ചിക്കോട് സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിച്ച് പതിനഞ്ചോളം പേർക്ക് പരിക്ക്. കൊഴിഞ്ഞാമ്പാറ കഞ്ചിക്കോട് റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സുകൾ തമ്മിലാണ് കൂട്ടിയിടിച്ചത്. എതിർദിശയിൽ സഞ്ചരിച്ച ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അരുൺ ആലത്തൂർ കൂടുതൽ വിവരങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. അരുൺ, എപ്പോഴാണ് ഈ സംഭവം, അപകടമുണ്ടായത്? വിവരങ്ങൾ.
അനു, ഇന്ന് രാവിലെ ഒരു ഏഴ് മുപ്പതോടുകൂടെയാണ് ഇത്തരത്തിൽ രണ്ട് ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിച്ചത്. പാലക്കാട് കഞ്ചിക്കോട് കൊഴിഞ്ഞാമ്പാറ റൂട്ടിൽ ഓടുന്ന രണ്ട് ബസ്സുകൾ തമ്മിലാണ് കൂട്ടി ഇടിച്ചത്. ഈ ബസ്സുകൾ എതിർദിശയിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഒരു വളവ് എത്തുകയും ആ വളവ് എത്തിയ സമയത്ത് നിയന്ത്രണം വിട്ട് രണ്ടും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഈ അപകടത്തിൽ ഇപ്പോൾ ഇരുപതോളം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെല്ലാം പാലക്കാട് ജില്ലാ ആശുപത്രിയിലും പ്രദേശത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലുമായിട്ട് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന വിവരം. അതേസമയം തന്നെ വലിയൊരു അപകടം തന്നെയാണ് ഒഴിവായി മാറിയത്. അതായത് ബസ്സുകൾ രണ്ടും രാവിലെ സമയമായതുകൊണ്ട് തന്നെ അത്ര വേഗതയിലായിരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും ചെറിയ രീതിയിലുള്ള നിസ്സാര പരിക്കുകൾ മാത്രമേ ഏറ്റിട്ടുള്ളൂ, മറ്റ് ഗുരുതര പരിക്കുകളോ അങ്ങനെ ഒന്നും ഏറ്റിട്ടില്ല എന്നുള്ളതും വലിയൊരു ആശ്വാസകരമായ കാര്യമാണ്. രാവിലെ ഒരു ഏഴ് മുപ്പതോടുകൂടിയാണ് ഇത്തരത്തിലൊരു രണ്ട് ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിക്കുന്ന സാഹചര്യമുണ്ടായത്.
ശരി അരുൺ.